മലമുഴക്കി വേഴാമ്പൽ, കാടിന്റെ ശബ്ദവും കേരളത്തിന്റെ പ്രതീകവും. ഹായ് ഫ്രണ്ട്സ്, Dr.SkillMindsലേക്കുള്ള ലിങ്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വലിയ തലയും അതിലും വലിയ മഞ്ഞയും കറുപ്പും കലർന്ന കൊക്കും, കാസ്ക്, കാടിന്റെ നിശബ്ദതയെ പോലും കീറിമുറിക്കുന്ന ശക്തമായ ശബ്ദവുമുള്ള ഒരു രാജകീയ പക്ഷി. അതെ, നമ്മുടെ മലമുഴക്കി വേഴാമ്പൽ, ഗ്രേറ്റ് ഹോൺബിൽ. എന്തുകൊണ്ടാണ് ഇവയ്ക്ക് മലമുഴക്കി എന്ന പേര് വന്നത്? കേരളത്തിന്റെ സംസ്ഥാന പക്ഷിയായി ഇത് തിരഞ്ഞെടുക്കപ്പെട്ടത് എന്തുകൊണ്ട്? ഇവയുടെ ജീവിത രീതിയിലെ ഏറ്റവും വലിയ അത്ഭുതമെന്താണ്? ഇവ ഇന്ന് വംശനാശ ഭീഷണി നേരിടുന്നുണ്ടോ? ഇന്നത്തെ വീഡിയോയിൽ മലമുഴക്കി വേഴാമ്പലിന്റെ കഥയും ശാസ്ത്രീയമായ പ്രത്യേകതകളും കാടിന്റെ സംരക്ഷണത്തിലുള്ള ഇവയുടെ പ്രാധാന്യവും നമുക്ക് തേടിപ്പോകാം. മലമുഴക്കി വേഴാമ്പൽ, ആരാണ് ഈ താരം? കേരളത്തിന്റെ സംസ്ഥാന പക്ഷിയായ മലമുഴക്കി വേഴാമ്പലിന്റെ ശാസ്ത്രീയ നാമം ബുസേറോസ് ബിക്കോർണിസ് എന്നാണ്. പേര് വന്ന വഴി. ഇവയുടെ ചിറകടി ശബ്ദം വലിയൊരു മലയിടിച്ചിലിന്റേതുപോലെ ദൂരേക്ക് മുഴങ്ങിക്കേൾക്കുന്നതുകൊണ്ടാണ് ഇവയ്ക്ക് മലമുഴക്കി എന്ന പേര് ലഭിച്ചത്. ജന്മസ്ഥലം, ഹാബിറ്റാറ്റ്. മലമുഴക്കി വേഴാമ്പലിന്റെ യഥാർത്ഥ ജന്മസ്ഥലം എന്ന് പറയുന്നത് ഏഷ്യയിലെ ഉഷ്ണമേഖലാ വനങ്ങളാണ്. പ്രധാനമായും ഇന്ത്യയിലെ പശ്ചിമഘട്ടം, കേരളം, കർണാടക, തമിഴ്നാട്, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളായ തായ്ലൻഡ്, മലേഷ്യ, ഇന്തോനേഷ്യ തുടങ്ങിയ പ്രദേശങ്ങളിലെ നിത്യഹരിത വനങ്ങളാണ് ഇവയുടെ പ്രധാന വാസസ്ഥലം. വേഴാമ്പലിന്റെ ജീവിതം, പ്രകൃതിയുടെ അത്ഭുതം. വേഴാമ്പലുകളുടെ ജീവിത രീതിയിലെ ഏറ്റവും വലിയ പ്രത്യേകത ഇവയുടെ കൂടുണ്ടാക്കലും പ്രജനനവുമാണ്. പ്രത്യേക പാചകരീതി. പ്രജനന സമയത്ത് പെൺവേഴാമ്പൽ വലിയ മരങ്ങളുടെ പൊത്തുകളിൽ കയറുകയും മുട്ടയിടുന്നതിനു ശേഷം സ്വയം അതിനുള്ളിൽ അടച്ചിടുകയും ചെയ്യും. സീൽ ചെയ്യൽ. ഈ സമയം ആൺവേഴാമ്പൽ പുറത്തുനിന്ന് ചെളിയും വിസർജ്യവും പഴങ്ങളുടെ പശയും ഉപയോഗിച്ച് കൂടിന്റെ വാതിൽ ഒരു ചെറിയ വിടവൊഴികെ പൂർണ്ണമായും അടയ്ക്കുന്നു. ഈ വിടവിലൂടെയാണ് ആൺവേഴാമ്പൽ അമ്മപക്ഷിക്കും കുഞ്ഞിനും ഭക്ഷണം നൽകുന്നത്. കുടുംബ സംരക്ഷകൻ. ഏകദേശം 2 മുതൽ 4 മാസം വരെ പെൺപക്ഷി ഈ ജയിലിൽ കഴിയും. ഈ കാലയളവിൽ പൂർണ്ണമായും ആൺപക്ഷിയാണ് കുടുംബത്തെ സംരക്ഷിക്കുന്നത്. കുഞ്ഞ് പറക്കാറാകുമ്പോൾ അമ്മപക്ഷി ഈ കൂട് തകർത്ത് പുറത്തുവരുന്നു. വേഴാമ്പൽ, കാടിന്റെ കർഷകൻ. വേഴാമ്പലുകൾ വനത്തിലെ പ്രധാന വിത്ത് വിതരണക്കാർ, സീഡ് ഡിസ്പേഴ്സേഴ്സ് കൂടിയാണ്. ഇവ പ്രധാനമായും പഴങ്ങൾ കഴിക്കുകയും ദഹിക്കാത്ത വിത്തുകൾ കാടിന്റെ പല ഭാഗങ്ങളിലായി വിസർജിക്കുകയും ചെയ്യുന്നു. ഇത് പുതിയ മരങ്ങൾ വളരാനും വനം തഴച്ചു വളരാനും സഹായിക്കുന്നു. അതിനാൽ ഒരു വനത്തിന്റെ ആരോഗ്യത്തിന് ഇവയുടെ സാന്നിധ്യം വളരെ അത്യാവശ്യമാണ്. സംരക്ഷണ നില, ആശങ്കകൾ. വലിയ വനങ്ങളെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നതുകൊണ്ടും മരങ്ങൾ മുറിച്ചു മാറ്റുന്നതുകൊണ്ടും ഇവ ഇന്ന് വംശനാശ ഭീഷണി, വൾണറബിൾ നേരിടുന്നുണ്ട്. ഇവയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ വനങ്ങളുടെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ വനത്തിന്റെ നിശബ്ദതയെ ഭേദിക്കുന്ന ശബ്ദവുമായി കേരളത്തിന്റെ ആകാശത്ത് പറന്നു നടക്കുന്ന ഈ അത്ഭുത പക്ഷിയുടെ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഈ മനോഹര ജീവിയെ സംരക്ഷിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും പ്രതിജ്ഞയെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ കൂടുതൽ വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി Dr.SkillMindsലേക്കുള്ള ലിങ്ക് ചാനൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ. Smart Education Skills.